പലരും ഉയർത്തുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിൽ വളരെ വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ പെൺകുട്ടിക്കെതിരെ മാങ്കൂട്ടം പ്രവർത്തിച്ചത് എന്ന എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പാർട്ടിയിലെ തന്നെ വലിയ നേതാക്കൾ നടത്തുന്നത് എന്നൊക്കെയാണ് നമുക്ക് പലരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഇതിലൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടോ? കൂടുതൽ കുരുക്കുകളിൽ നിന്ന് കുരുക്കുകളിലേക്കാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഈ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരായുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ ഊർജിതപ്പെടുത്തുന്നു? അതായത് രാഹുലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന വോയിസ് ക്ലിപ്പുകൾ, അതിലെ പിന്നെ ഇരകളാക്കപ്പെട്ട എന്ന് കരുതപ്പെടുന്ന പെൺകുട്ടികൾ ആരാണ്, അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല, ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ആരോപണങ്ങൾ, മറു ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിരോധം തീർത്ത രാഹുലിനെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇരകളൊക്കെ പോലീസിന്റെ മുൻപാകെ വന്ന് മൊഴി കൊടുക്കാൻ സന്നദ്ധത പ്രചരിപ്പി പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. മാത്രമല്ല, ആരാണ് ഇരകൾ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകളും വന്നു തുടങ്ങിയിരിക്കുന്നു. ഗൗതം പറഞ്ഞതുപോലെ ഇത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ വന്ന ഒരു നീക്കമാണ്, ഒരു ഒരു കെണിയാണ് രാഹുലിനെതിരെ. അല്ലെങ്കിൽ കെണിയെന്ന് ഞാൻ പറയുമ്പോഴും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയായ വ്യക്തിയാണെന്ന് കരുതുന്നില്ല. ഈ പറഞ്ഞ കാര്യ കാര്യങ്ങളിൽ ഈ പറഞ്ഞ നിയമവിരുദ്ധ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പിൻ സ്ത്രീകളെ പിന്തുടർന്ന് അവരെ ശല്യപ്പെടുത്തുന്ന സ്വഭാവ സവിശേഷത, സ്വഭാവ വൈകല്യമുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതിൽ ഏതാണ്ട് വ്യക്തമായ പ്രഥമ ദൃഷ്ട്യാ അതിനെതിരെ ഉള്ള തെളിവുകൾ വന്നിട്ടുണ്ട്. പ്രഥമ അങ്ങനെ അങ്ങനെ രാഹുൽ ഒരു സ്ത്രീവിരുദ്ധനാണെന്നുള്ളതിൻ്റെ സൂചനകൾ പ്രഥമ ദൃഷ്ട്യാ പൊതുവിടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ ആരാണ് എന്നുള്ളത് മാത്രമായിരുന്നു ഇതുവരെ ഇപ്പോൾ നിലനിന്ന സംശയം. ആ സംശയത്തിൽ ഊന്നിക്കൊണ്ടാണ് രാഹുലും രാഹുലിൻ്റെ അനുയായികളും പ്രതിരോധം തീർത്തത്. ആ പ്രതിരോധം അമ്പെ പൊളിയുന്ന ചില സൂചനകളാണ് ഇപ്പോൾ നൽകുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്? ഇത് ഉള്ളിൽ നിന്ന് തന്നെയാണ് വന്നത് എന്ന് പറയാൻ പ്രഥമ ദൃഷ്ട്യാ നമുക്കറിയാം. രാഹുൽ രാഹുൽ ഈ എതിരെ കോൺഗ്രസ് നേതൃത്വത്തിന്, അതായത് അഖിലേന്ത്യാ നേതൃത്വത്തിന്, എ ഐ സി സിക്കും കെ പി സി സിക്കുമൊക്കെ പരാതി, പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ പരാതികൾ ലഭിച്ചത് കൊടുത്തത് മാസങ്ങളോ അല്ലെങ്കിൽ ഒരു വർഷത്തിലധികമോ ആയിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ ഇത് പുറത്ത് ലീക്കായിട്ടുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസോ ബി ജെ പി, ക്ഷമിക്കണം, സി പി എമ്മോ ബി ജെ പിയോ ആയിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അവർ അത് പുറത്തുവിട്ട് രാഹുലിനെ തറപറ്റിക്കുമായിരുന്നു. പക്ഷേ അന്ന് നിശ്ചയമായും ഈ വിവരങ്ങൾ അവരുടെ കൈവശമില്ലായിരുന്നു എന്നറിയാം. മാത്രവുമല്ല, ഇപ്പോഴും അത് ചെയ്തത് അവരാണ് എന്ന് വിശ്വസിക്കാൻ തോന്നുന്നില്ല. കാരണം അവരാണെങ്കിൽ ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിനോ തൊട്ടു മുമ്പ് ഇത് പുറത്തുവിട്ട് രാഹുലിനെതിരെ ജനവികാരവും അത് കോൺഗ്രസിനെതിരായ വികാരവുമായി മാറ്റാനായിരുന്നു സാധ്യത. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാര് അത് രാഹുലിനെ മാത്രം ലക്ഷ്യം വെച്ചാണ് അവര് ഈ അമ്പ് ചെയ്തിരിക്കുന്നത്. അവർക്ക് കോൺഗ്രസ് തകരണമെന്ന് ആഗ്രഹമില്ല. കാരണം സ്വന്തം കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ തയ്യാറല്ല അവര്. പക്ഷേ എതിരാളിയെ ഒതുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരെ ഉള്ളിൽ നിന്ന് വന്ന ഒരു പണിയാണ് എന്നുള്ളതിൽ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ വിശ്വസിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. അടുത്ത വിഷയം, ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയുന്നുള്ളത്. കാരണം രാഹുലിനെതിരെ ഇത്ര കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരണമെങ്കിൽ അത് കൂടെ കിടക്കുന്നവർ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ ആലങ്കാരികമായി പറഞ്ഞതാണ്. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആയിരിക്കണം. അവിടെയാണ് ശക്തനായ ഒരു മുൻ നേതാവ്, ഒരു എം പി, അദ്ദേഹത്തിന്റെ മകളെ രാഹുൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും അവരെ പല രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾക്ക് ഒരു വിശ്വാസ്യത കൈവരുന്നത്. പിന്നീടുള്ള മറ്റൊരു പ്രശ്നം നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണഗതിയിൽ ഒരു പാർട്ടി നേതൃത്വത്തിന് ഒരു നേതാവിനെതിരെ ഒരു പരാതി ലഭിച്ചാൽ അവർ ഒരു അന്വേഷണ ടീമിനെ, ആ കമ്മീഷനെ വെക്കാറുണ്ട്. അങ്ങനെ കോൺഗ്രസിലും വെക്കും, സി പി എമ്മിലും വെക്കാറുണ്ട്, മുൻകാല ചരിത്രങ്ങളുണ്ട്. പക്ഷെ ഇവിടെ കോൺഗ്രസ്സുകാർ അങ്ങനെ ഒരു അന്വേഷണ ടീമിനെ വെച്ചില്ല. രാഹുലിന് അനു ഇപ്പൊ കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അവർ മൂന്ന് പേരോട് അന്വേഷിക്കാമായിരുന്നല്ലോ. രാഹുലിനെ അനുകൂലിക്കുന്ന മുരളിയുണ്ട്, രാഹുലിനെ പിന്നെ മുൻ പ്രൊമോട്ടറായിരുന്ന അദ്ദേഹത്തിന്റെ രക്ഷകർത്തൃ സ്ഥാനത്തുണ്ടായിരുന്ന പിന്നെ വി ഡി സതീശനെ വെക്കാമായിരുന്നു. പക്ഷെ ഇവരാരും ഇതെന്തുകൊണ്ട് വെച്ചില്ല? അങ്ങനെ വെച്ചാൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാകും, ആ വിവരങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്താകും. ഇപ്പോ അവർ ലീക്ക് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, നേതാക്കന്മാർ ലീക്ക് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവർക്ക് മുമ്പാകെ ഈ മൊഴി കൊടുക്കുന്ന ഇരകൾ ചിലപ്പോൾ ഇരകളോ ഇരകളോട് സഹതാപം തോന്നുന്നവരോ വിവരം പുറത്താക്കിയേക്കാം.
അപ്പോ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് ഒരുപാട് തെളിവുകൾ രാഹുലിനെതിരാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ പറയും, രാഹുലിന്റെ കാര്യം കട്ടപ്പുകയാണ്. ഇദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള വഴികൾ അടഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കാം, ഇതാദ്യമായിട്ടാണോ കേരള രാഷ്ട്രീയത്തിൽ ഒരു നേതാവിനെതിരെ ലൈംഗിക അപവാദം വരുന്നത്? പണ്ടും വന്നിട്ടില്ലേ? കോൺഗ്രസിലെ സാക്ഷാൽ ഉമ്മൻചാണ്ടി തൊട്ട് കെ സി വേണുഗോപാൽ വരെ ഉള്ളവർക്കെതിരെ ഇതൊക്കെ ആരോപണം വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അവിടെ ഞാനൊരു കാര്യം പറയാം, എന്തുകൊണ്ട് രാഹുൽ തകരുമെന്ന് ഞാൻ പറയുന്നത്. പി ടി ചാക്കോ മുതൽ കേരളത്തിലെ പിന്നെ ഇപ്പോ ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി വരെയുള്ള ആൾക്കാർക്കെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോ അവരെ ആരെയും പാർട്ടിയിൽ നിന്ന്, പി ടി ചാക്കോ പിന്നീട് പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തു പോയി, അത് വേറെ കാര്യം. പക്ഷേ കോൺഗ്രസിലെ എത്രയോ നേതാക്കന്മാരെക്കെതിരെ ലൈംഗിക അപവാദം വന്നു, സി പി എമ്മിലെ നേതാക്കന്മാർക്കെതിരെ വരുന്നു. ഇവരെ ആരും പാർട്ടി പുറത്താക്കുന്നില്ലല്ലോ. ഇവിടെ രാഹുലിനെ താൽക്കാലികമായിട്ടാണെങ്കിലും സസ്പെൻഷനിൽ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് വലിയ അപകടമാണ് രാഹുൽ. കാരണം എം എൽ എ സ്ഥാനം അദ്ദേഹം പിന്നെ രാജിവെച്ചില്ല, വേണമെങ്കിൽ അത് ഉപയോഗിച്ച് അദ്ദേഹത്തിന് പാർട്ടിയായിട്ട് വില പേശാമായിരുന്നു. അത് ഞാൻ ഈ പറയുന്നത് ഒരു കുരുട്ടുബുദ്ധിയാണെന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാകും. പക്ഷെ രാഷ്ട്രീയത്തിൽ അത്തരം ബുദ്ധി പ്രയോഗിക്കാൻ നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുക ആയിരുന്നു എന്ന് വെക്കുക, ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം ഉടൻ രാജിവെക്കും. അങ്ങനെ വന്നാൽ ഈ അവസരം മുതലെടുക്കാൻ സി പി എമ്മും ബി ജെ പിയും ഒരുമിക്കും. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ ഭരണകക്ഷിയായ സി പി എമ്മിന് എതിർപ്പൊന്നുമില്ലെങ്കിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഉടൻ തന്നെ പീരുമേട്ടിലും അതുപോലെ തന്നെ പാലക്കാട്ടും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചാൽ കോൺഗ്രസിന് വലിയ സാധ്യതകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയും അതിനെ അനുകൂലിക്കും. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഞാൻ സൃഷ്ടിക്കും എന്നൊരു ഭീഷണി രാജ്യഭീഷണി ഭീഷണിയിലൂടെ മാങ്കൂട്ടത്തിൽ മുഴക്കിയിരുന്നെങ്കിൽ കോൺഗ്രസ് രാഹുലിന്റെ മുന്നിൽ മുട്ടുകാലിൽ വന്നേ. ഇതിപ്പം പ്രശ്നമെന്ന് പറയുന്നത് ഈ എം എൽ എ സ്ഥാനം രാജിവെക്കാതിരിക്കുന്നത് രാഹുലിന്റെ കുഴപ്പമാണ്, കോൺഗ്രസിന്റെ കുഴപ്പമല്ല. രാഹുലിനെ തിരിച്ചെടുക്കണോ വേണ്ടായോ എന്ന് ഇനി കോൺഗ്രസ് തീരുമാനിക്കും. അത് അത്ര പെട്ടെന്ന് നടക്കത്തില്ല. ഒരിക്കൽ പുറത്തുപോയ കരുണാകരനും മുരളിയും തിരിച്ചു കയറാൻ എന്തെല്ലാം പാടുപെട്ടു ഡി ഐ സി ഉണ്ടാക്കിയിട്ട്. കേൾക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കാം, കരുണാകരനെ പോലെ ലീഡറെ പോലെ അത്ര വലിയൊരു നേതാവിന് ആ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അതും അവസാന കാലത്താണ് തിരിച്ചു കയറാൻ പറ്റിയത്. മാങ്കൂട്ടത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോകുന്നു ആലോചിക്കുക.
അതായത് രാ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയും. അടുത്ത തവണ സീറ്റ് കിട്ടുമോ? സീറ്റ് കിട്ടത്തില്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം പോയി, ഇനി അവിടെ കിട്ടുമോ? പിന്നെ എന്ത് പാർട്ടിയിൽ എന്ത് സ്ഥാനം കിട്ടും? എം എൽ എ സ്ഥാനവും പോവും, പാർട്ടി സ്ഥാനവും പോവും. അതായത് ഇദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. എ ഗ്രൂപ്പിന്റെ ഇന്നലത്തെ ചർച്ചകളിൽ ഈ വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് ചില പിന്നെ അറിയാവുന്ന ചില നേതാക്കന്മാർ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ കാണിച്ചത് വലിയ മണ്ടത്തരമാണ്. അദ്ദേഹം ഈ രാജി ഒരു വലിയ ആയുധമാണ്, രാജി വെക്കരുത്.
സാറപ്പോ ഇതില് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ എം എൽ എ സ്ഥാനം രാജി വെക്കുകയായിരുന്നു, അതായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഗുണം ചെയ്യുക എന്നാണോ, ചെയ്യുകയായിരുന്നു എന്നാണോ?
അതിങ്ങനെ പറഞ്ഞു ചോദ്യം. അല്ല, രാജി വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. രാജി ഭീഷണി പാർട്ടി വേദികളിലെങ്കിലും മുഴക്കണമായിരുന്നു. നിങ്ങൾ എന്നെ പൂർണ്ണമായിട്ടും പിന്തുണച്ചില്ലെങ്കിൽ ഞാൻ രാജിവെക്കും എന്നൊരു ഭീഷണി, അത് യാഥാർത്ഥ്യബോധമുള്ള ശക്തമായ ഒരു ഭീഷണി അദ്ദേഹം മുഴക്കിയിരുന്നെങ്കിൽ മാത്രമല്ല, അങ്ങനെ ഭീഷണി മുഴക്കി എന്നുള്ളത് വാർത്ത ചോർത്തി മാധ്യമങ്ങൾ കൂടെ കൊടുത്തിരുന്നെങ്കിൽ കോൺഗ്രസ് മുട്ടുകാലിൽ കഴിഞ്ഞേനെ. അത് ചെയ്യാനുള്ള ബുദ്ധി അദ്ദേഹത്തിന് ഇല്ലാതായിപ്പോയി. അല്ല, അത് പറഞ്ഞു കൊടുക്കാനുള്ള ഉപദേശകർ ഇദ്ദേഹത്തിന് ഇല്ലാതായിപ്പോയി. അത് കാരണം പുള്ളിക്ക് ഇപ്പൊ എം എൽ എ സ്ഥാനം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇനി ഒരു ആറു മാസത്തെ കൂടെ ഉള്ള ഈ എം എൽ എ സ്ഥാനം ഇദ്ദേഹത്തിന്റെ തലയിലെ ഒരു മുൾക്കിരീടമാണ്. ഇത് ഇദ്ദേഹത്തിനൊരു ബാധ്യതയാവും. നേരെ മറിച്ച് പാർട്ടി അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ബുദ്ധിയൊക്കെ ഉള്ള ഇയാളെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണ്ട, ഇയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ മതി എന്ന് പാർട്ടി തീരുമാനിക്കണമെങ്കിൽ ഏതോ സീനിയർ നേതാവ് വളരെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ സീനിയർ നേതാവിനെ തീർത്താൽ തീരാത്ത പകയുണ്ട്. ഞാനതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല. കാരണം വാർത്തകളിൽ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകളെ ഒരു സ്വന്തം പാർട്ടിയിലെ യുവ നേതാവ് അവർക്കെതിരെ നിരന്തരമായ പീഡനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം അപലപനീയവും അത് പിന്നെ ഇതുവരെ അങ്ങനെ ഒരു ചരിത്രം കേരളത്തിലില്ല. ഈ പീഡിപ്പിച്ചവരൊന്നും പാർട്ടിക്കാരെ ഒന്നും അല്ലല്ലോ പീഡിപ്പിക്കുന്നത്, ഇവർ പാർട്ടിക്ക് പുറത്തുള്ളവരെയാണല്ലോ. ഇപ്പം ഉമ്മൻചാണ്ടിക്കും കെ സിക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കെതിരെ സരിതയെ പോലൊരു സ്ത്രീയാണ് ആരോപണം ഉന്നയിച്ചത്. അവർ കോൺഗ്രസ്സുകാരിയല്ലല്ലോ, അവർ നിരവധി ആരോപണ വിധേയമായാണല്ലോ. പക്ഷെ ഇവിടെ കേസിൽ അതല്ല. അതായത് ഈ പിന്നെ ഇപ്പോ നടന്നിരിക്കുന്നത് പിന്നെ ഇനിയും രാഹുൽ പ്രതിയാണെന്നുള്ളത് രാഹുൽ തന്നെ സമ്മതിക്കുന്നതല്ലേ? അതായത് ഓഡിയോ ക്ലിപ്പ് തൻ്റേതല്ല, ഓഡിയോ ക്ലിപ്പിൽ കേട്ട സ്വരം തൻ്റേതല്ല എന്ന് അസന്നിഗ്ധമായിട്ട് എവിടെങ്കിലും രാഹുൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പത്രങ്ങളിൽ വായിച്ചിട്ടില്ല. അസന്നിഗ്ധമായിട്ട്, ഞാൻ ആ വാക്ക് അടിവരയിടുകയാണ്, അങ്ങനെ രാഹുൽ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം? ഇവിടെ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്. ഇദ്ദേഹത്തിന് കൈ കഴുകാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തിന് തന്നെ വളരെ കൃത്യമായിട്ട് അറിയാം.
അതായത് ഈ റെസിഗ്നേഷൻ എന്ന് പറയുന്നത് നമ്മൾ പിൻ ഈ നമ്മളൊന്ന് പുറകോട്ട് നോക്കിയാൽ ഈ മന്ത്രിസ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെക്കും എന്ന് ഭീഷണിപ്പെടുത്തി ഏറ്റവും ശക്തമായി പാർട്ടിയെ വരുതിയിൽ നിർത്തിയിട്ടുള്ള ആരാണ് ഏറ്റവും? അത് സാക്ഷാൽ എ കെ ആന്റണിയാണ്. മുൻകാല ചരിത്രം പരിശോധിച്ച് നോക്കുക. എ കെ ആന്റണി രാജി എത്ര ശക്തമായ ഒരു ആയുധമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു രാജിവെക്കുന്ന അടുത്ത സ്ഥാനം ലക്ഷ്യം കണ്ടോണ്ടായിരിക്കും. അതാണ് ഒരു ചുവട് പിന്നോട്ട് വെച്ച്, അതാണ് രാഷ്ട്രീയം, രണ്ട് ചുവട് മുന്നോട്ട് വെക്കുക. പക്ഷേ രാഹുലിനെ പോലൊരു വ്യക്തി രാ ഈ പഠിപ്പ് തികയാത്തതിന്റെ ദോഷം എന്ന് വടക്കൻ വീരഗാഥ സിനിമയിൽ അരിങ്ങോടർ പറയുന്ന പോലെയാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. പഠിപ്പ് തികഞ്ഞിട്ടില്ല, രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ല. അത് കാരണം ഇദ്ദേഹത്തിന് ഈ ഈ തരം നീക്കങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹം കാണിച്ചതെല്ലാം തെറ്റ്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകൾ നടത്തിയ സ്ത്രീ വിരുദ്ധമായ പ്രവൃത്തികളും പ്രസ്താവനകളും ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന മര്യാദകളെ ഒക്കെ സീമകൾ ലംഘിച്ചുള്ള ലംഘനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. ഇതിനെ ന്യായീകരിക്കാൻ പോകുന്നവൻ, അതായത് നാറിയവനെ തൊട്ടാൽ ന്നവനും നാറുമെന്നാണ് പ്രമാണം. ആ പ്രമാണം മനസ്സിലാക്കിയിട്ടായിരിക്കണം കോൺഗ്രസ് ഇതിൽ നിന്ന് കൈയൊഴിഞ്ഞത്. കാരണം ഇനി ഇദ്ദേഹത്തിനെ ചുമക്കേണ്ട കാര്യം പാർട്ടിക്കില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ത്രീകൾ ഇതുവരെ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവരൊക്കെ ചോദിച്ച, അവരുയർത്തിയ പ്രതിരോധങ്ങൾ, അത് കോട്ടയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രതിരോധത്തിന്റെ മൺകോട്ടകൾ ഒരു ചെറിയ ചാറ്റൽ മഴയോടുകൂടി ഒലിച്ചു പോയിരിക്കുകയാണ്. കാരണം ഈ സ്ത്രീകളൊക്കെ തന്നെ അവരുടെ പിന്നെ പരാതി പോലീസിന് മുമ്പാകെ രേഖപ്പെടുത്താൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇനി അടുത്ത ദിവസങ്ങളിൽ രാഹുലിനെ കോൺഗ്രസ് പരസ്യമായി തള്ളിപ്പറയാൻ തുടങ്ങും. ഇതിലും ശക്തമായിട്ട് അദ്ദേഹത്തിനെ തള്ളിപ്പറയും. കാരണം പ്രതിരോധിക്കാൻ വേറെ വഴികളില്ല. ഇനി രാഹുലിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ രാഹുലിനോട് സിമ്പതി കാണിക്കുന്ന ഒരഭിപ്രായമെങ്കിലും പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ആക്രമണം അഴിച്ചുവിടും.
തീർച്ചയായിട്ടും സർ, ഇതിലിപ്പോ വളരെ നമ്മൾ ഉയർന്നു കേൾക്കുന്ന, ഞാൻ തുടക്കത്തിൽ ചെറുതായിട്ട് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു എം പിയുമായി ബന്ധപ്പെട്ടിട്ട് ആ എം പിയുടെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഇപ്പം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്.
മുസ്ലിം ലീഗ് ആ പറഞ്ഞു.
അവര് വല വല്ലാത്ത രീതിയിൽ, വളരെ മോശപ്പെട്ട രീതിയിൽ, ക്രൂരമായ രീതിയിൽ ആ പെൺകുട്ടിയോട് രാഹുൽ പെരുമാറിയെന്നും അതിൽ ഈ എം പിക്ക് വലിയ രീതിയിലുള്ള ശത്രുത ഉണ്ടായിരുന്നുവെന്നും ആ എം പി ഒറ്റൊരാൾ കാരണമാണ് രാഹുലിനിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വിലയിരുത്തുന്നവരുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് അകത്തു നിന്നുള്ളൊരു പണിയാണ്. ഈ അകത്തുനിന്ന് ഇത്രയും ഇങ്ങനൊരു പണി വരണമെങ്കിൽ അത് ഒരു ശക്തനായ രാഷ്ട്രീയ നേതാവ് അതിൻ്റെ പിന്നിലുണ്ടാവണം. അങ്ങനെ പിന്നിലില്ലെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പ്രയോഗം, ഒരു അസ്ത്രം ഉള്ളിൽ നിന്ന് തന്നെ തടുക്കപ്പെടുമായിരുന്നു. കാരണം ഇത് ഒരു ദിവസം കൊണ്ട് ആരും അറിയാതെ ഏതോ ഒരാൾ പുറത്തുവിട്ട ലീക്ക് ചെയ്ത ഓഡിയോ ക്ലിപ്പൊന്നും അല്ല. ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ രാഹുലിനെതിരെ ഒരു നടി, എന്താണ് അവരുടെ പേര്, അവര് പിന്നെ പുറത്ത് പഴയ ഒരു മാധ്യമപ്രവർത്തക ഇപ്പോൾ നടിയുമായിട്ടുള്ള സ്ത്രീ, അവര് വലിയ പരാതി ഉന്നയിച്ചു. ആ പരാതി ഉന്നയിക്കുമ്പോഴും അവര് പാർട്ടിക്കെതിരെ പരാതി പറഞ്ഞില്ല. അപ്പൊ കൃത്യമായ വാക്കുകളിലൂടെ തയ്യാറാക്കപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് അതിലുണ്ട്. ആ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത് ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെടുക്കുകയാണ്, എതിരെയാണ്. ആ നേതാവിനെതിരെ പരാതി ഉന്നയിക്കുമ്പോൾ വേണ്ടത്ര തയ്യാറെടുപ്പുകളോടെ പരാതി ഫ്രെയിം ചെയ്യണം. നമുക്ക് പലപ്പോഴും പല കേസിലും പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത് കൃത്യമായ പരാതി അല്ലെങ്കിൽ കേസ് ഫ്രെയിമിങ്. ഇപ്പം പഴയ കാലത്തൊക്കെ പറയും, ഈ പിന്നെ നല്ലോണം ഒരു എഫ് ഐ ആർ എഴുതാൻ അറിയാവുന്ന ഒരു ഹെഡ് കോൺസ്റ്റ ഹെഡ് കോൺസ്റ്റബിൾമാരാണ് എഫ് ഐ ആർ ഒക്കെ പലപ്പോഴും തയ്യാറാക്കുന്നത്, എസ് ഐമാരൊന്നും അല്ല. അപ്പം അങ്ങനെ ഒരു ഹെഡ് കോൺസ്റ്റബിള് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കേസ് അവസാനം വരെ കോടതി നിലനിൽക്കൂ. വളരെ ശക്തമായി കേസ് ഫ്രെയിം ചെയ്തിരുന്ന ആൾക്കാർ പണ്ട് കേരള പോലീസിലുണ്ടായിരുന്നു. അവരൊക്കെ ഒരാൾക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്താൽ അത് ഒരിടത്തും ഒരു സ്ഥലത്തും സുപ്രീം കോടതി പോയാലും ഊരി പോയില്ല. അത്ര കൃത്യമായ വേർഡിങ്ങും ഫ്രെയിമിങ്ങും ആയിരിക്കും. ആ ഫ്രെയിമിങ് ഇവിടെ നടന്നില്ല. ആ പിന്നെ അല്ല ക്ഷമിക്കണം, ആ ഫ്രെയിമിംഗ് ആണ് ഈ പിന്നെ നടിയുടെ പത്രസമ്മേളനത്തിലും അതുപോലെ പിന്നീട് നടന്ന ലീക്ക് ഔട്ടുകളിലും ഒക്കെ കാണുന്നത്. അപ്പോ അതിന്റെ പിന്നിൽ ഒരു ശക്തനായ നേതാവ് ഉണ്ടാവണം. അപ്പൊ സ്വാഭാവികമായിട്ടും എം പിയിലേക്ക് തന്നെയാണ് അത്. അദ്ദേഹത്തിനെ ഞാൻ തെറ്റു പറയില്ല, ഏതൊരച്ഛനും അത് ചെയ്തിരിക്കും. തൻ്റെ മകൾക്കെതിരെ അന്യായം പ്രവർത്തിച്ച ഒരു സ്ത്രീ ലമ്പടനെ അയാളെ പൂട്ടാൻ ഒരച്ഛൻ വിചാരിച്ചാൽ, ഒരച്ഛൻ അതിന് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ലോകത്ത് ഒരു ശക്തിക്കും അത് തടുക്കാൻ പറ്റത്തില്ല എന്നാണ് നമ്മൾ പല മുൻകാല അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെന്ന് പെട്ടിരിക്കുന്നത് വല്ലാത്ത കെണിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ആളും തരവും അറിഞ്ഞല്ല കളിച്ചത്. അദ്ദേഹം കളി തുടങ്ങി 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 പിന്നെ വളയമില്ലാതെ ചാടി തുടങ്ങി. ആ വളയമില്ല സ്വന്തം പാർട്ടിക്കാർക്കെതിരെ ഇങ്ങനെ ഒരുത്തൻ കാണിച്ചാ അത് ന്യായീകരിക്കാൻ പറ്റൂ? ഇപ്പൊ നമ്മുടെ വീട്ടില് ഇപ്പൊ ഏതെങ്കിലും കള്ളൻ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കാറുണ്ട്? അതല്ലേ ഇവിടെ രാഹുൽ ചെയ്തത്. ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇനി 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 കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി ചത്ത കുഞ്ഞിന്റെ ജാതകം എഴുതിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് പോട്ടെ. എൻ്റെ ഒരു തോന്നല്, ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ചിന്തിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വരുംകാല രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചാണ്. ആ വരുംകാല രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇനി അദ്ദേഹത്തിന്റെ ആവനാഴിയിൽ
നമുക്ക് അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ ഇതും കൂടി പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു. അല്ല, ചിലവര് വലിയ എന്താണ് ചില നിഗമനങ്ങളും കൂടി നടത്തുന്നുണ്ട്. അത് ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ കൂടി സാധിക്കില്ല. ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് കടുത്ത രീതിയിലുള്ള നിലപാടുകളാണ് പാർട്ടി തനിക്കെതിരെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിയിൽ വരെ ചാടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു.
അല്ല, പിന്നെ ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ബി ജെ പിയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലേക്ക് ഉള്ള സംഭാഷണം വരുന്നതിന് ചില കാരണങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ഒരു ചർച്ചയിൽ ഞാനത് വിശദീകരിക്കാം. കാരണം എം എൽ എ എന്നുള്ള നിലയിൽ ഇദ്ദേഹം പാലക്കാട്ട് അദ്ദേഹ അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ, ചില നിലപാടുകൾ കോൺഗ്രസിനുള്ളിലെ മതേതരർ എന്ന് പറയുന്നവരെ പ്രകോപിപ്പിച്ചതായിട്ടാണ് വ്യക്തമായ സൂചന. അദ്ദേഹം ഇക്കാര്യത്തിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ ബി ജെ പിയെ സഹായിച്ചതായിട്ടും ഇതാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഈ എം പിയുടെ രോഷത്തിനോടൊപ്പം ചേർന്ന് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തകർത്തതെന്ന് വരെ ഉള്ള വാർത്തകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തില് വലിയ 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 സങ്കീർണതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഞാനിപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലേ ഞാൻ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിലും ചില കാര്യങ്ങളുണ്ട്. തീയില്ലാതെ പുക വരത്തില്ലല്ലോ. അവിടെ ചില തീക്കനലുകളൊക്കെ ഉണ്ട്, തീപ്പൊരികളൊക്കെ ഉണ്ട്. എന്തായാലും വരും ദിവസം അത് പിന്നെ ഗൗതം പറഞ്ഞ അഭിപ്രായം അത് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും സമയപരിമിതി പോലെ നമുക്ക് ചർച്ച നിർത്തേണ്ടതുണ്ട്. എങ്കിലും അടുത്ത പിന്നെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഒരു വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിശദാംശങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ചർച്ചയിൽ കാണാം.
Thank you thank you.